ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ പച്ചമുളകാണ്. നമ്മൾ ഇതിപ്പോൾ നട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം നട്ടതാണ്. പ്രാവശ്യം ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ഈ ബഹറിലാണ്, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ചൂട് സമയമായപ്പോൾ ഞങ്ങൾ വെള്ളമെല്ലാം നല്ലവണ്ണം കൊടുത്ത് അങ്ങനെ വിട്ടിരുന്നു. പക്ഷെ വെള്ളം ഇപ്പോൾ ചൂട് കഴിഞ്ഞതും നല്ലവണ്ണം തഴച്ച് ഫുള്ളായിട്ട് കായ്ക്കാൻ തുടങ്ങി. ഇതിന് ഞങ്ങൾ ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, പിന്നെ ഞങ്ങൾ തേയില ചണ്ടി ഇതൊക്കെ മൂട്ടിലിട്ട് കൊടുക്കും. പിന്നെ ഇലയും ഇട്ട് കൊടുത്തിട്ട് ഉണക്ക ഇല. പിന്നെ ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കഞ്ഞി വെള്ളം. നമ്മൾ കഞ്ഞി വെച്ചിട്ട് കിട്ടുന്ന വേസ്റ്റ് വെള്ളമാണ് കഞ്ഞി വെള്ളം. 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലൊരു 50 ഗ്രാം വിനാഗിരി കൂടെ ചേർക്കണം. വിനീഗറൂടെ ചേർത്തതിന് ശേഷം അതിനെ 2 ലിറ്റർ ആക്കണം. ഡൈല്യൂട്ട് ചെയ്തിട്ട് ആഴ്ചയിൽ 2 ദിവസം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു കീടബാധയും ഉണ്ടാവില്ല. വെറുതെ നമ്മൾ വളം മറ്റുള്ള ഇതൊക്കെ വാങ്ങുന്നത്. എൻ്റെ മുളകെല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഇതുപോലെ കരിഞ്ഞ് നിന്നതാണ്. അതെല്ലാം നല്ലവണ്ണം തെളുത്ത് ഇത് ലാസ്റ്റിൽ കരിഞ്ഞ് നിന്നതാണ്. ഇതിങ്ങനെ ഇത്രയും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതും അതേ സെയിം ഒരു പച്ചമുളകാണ്. ഇത് എരിവില്ലാത്ത മുളകാണ്. അതും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ കൃഷി രീതികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വളപ്രയോഗങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട, ആർക്ക് വേണമെങ്കിലും കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു മണിക്കൂർ മെനക്കെടണം പക്ഷേ. Okay, thank you.